നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
രാജ്യത്തെ ആധികാരിക മാധ്യമ പ്രവർത്തക കൂട്ടായ്മയായ ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയന്റെ കേരള ഘടകമായ കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ സംസ്ഥാന സമ്മേളനം തിരൂരിൽ തുടങ്ങി. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
കെജെയുവിന്റെ മുതിർന്ന നേതാക്കളായിരുന്ന ജി പ്രഭാകരൻ, യു വിക്രമൻ എന്നിവരുടെ നാമധേയത്തിൽ സജ്ജീകരിച്ച സമ്മേളനത്തിൽ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ദേശീയ നേതാക്കൾക്ക് പുറമെ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിൽ നിന്നുള്ള 200-ഓളം പ്രതിനിധികളും പങ്കെടുത്തു. ശനിയാഴ്ച വൈകുന്നേരം താഴെപ്പാലം ഗ്രേസ് റെസിഡൻസിയിൽ സമ്മേളന പ്രതിനിധികൾക്ക് മാത്രമായി മാധ്യമ പഠന ക്ലാസ് നടന്നു. അജിത് കോളാടി ഉദ്ഘാടനം ചെയ്തു. ഞായറാഴ്ച രാവിലെ തുഞ്ചൻ പറമ്പിൽ വെച്ച് നടന്ന പ്രതിനിധി സമ്മേളനം എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
മറിയം റഷീദയുമായി ബന്ധപ്പെട്ട കഥ നമ്മൾ വായിച്ച് നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല. ഒരു കാലത്ത്, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് എന്തൊക്കെ ആശങ്കയോടുകൂടിയാണ് നമ്മൾ വായിച്ചത്. എന്നാൽ അവസാനം എത്തി നിൽക്കുന്നത് എവിടെയാണ് എന്ന് ഞാൻ സൂചിപ്പിക്കേണ്ടതില്ല. നമ്മുടെ തൂലികയുടെ മുനമ്പ് നാശകരങ്ങളായ മേഖലയിലേക്ക് തിരിയാതിരിക്കാൻ പുത്തൻ തലമുറയെ പ്രാപ്തമാക്കണം എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മൂല്യങ്ങൾ മരിച്ചുകൂടാ. ഇന്ന് പത്രപ്രവർത്തകനും പ്രവർത്തകരും വാർത്താ മാധ്യമങ്ങളുടെയും എണ്ണം പെരുകി പെരുകി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മേഖലയെ ഒരു വ്യവസായ സ്വഭാവത്തോടു കൂടി ലാഭം കൊയ്യാനുള്ള ഒരു മാധ്യമമായി മാധ്യമ മേഖലയെ ഉപയോഗപ്പെടുത്തുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ. അവിടുത്തെ ലാഭക്കൊതിയേക്കാൾ മൂല്യ സംരക്ഷണത്തിന് അതിനകത്ത് പ്രവർത്തിക്കുന്നവർ പോരാളികളായി നിൽക്കണം എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് അന്വേഷണാത്മക
ഖമറുന്നീസ അൻവർ, പി പി അബ്ദുറഹിമാൻ, കെജെയു ദേശീയ നേതാക്കളായ K Srinivasa Reddy Telangana, Balwinder Singh Jammu, S N Sinha Punjab, DSR Subhash Tamil Nadu, K വിറാഹത്ത് അലി തെലുങ്കാന, കെജെയു സംസ്ഥാന ഭാരവാഹികളായ P Suresh Babu, A K Surendran, job John എന്നീ പ്രമുഖർ വിവിധ സെഷനുകളിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.